ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഈ സാരിയുടെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇതിലും താത്തി ഒരു റേറ്റിൽ നിങ്ങളുടെ കയ്യിലേക്ക് എനിക്ക് എത്തിക്കാനായിട്ട് പറ്റത്തില്ല. അത്രയ്ക്ക് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സാരി നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. നാനൂറ്റി അൻപത് രൂപ മാത്രം വരുന്നൊരു സാരിയാണ്. ഫസ്റ്റ് വരുന്നത് ദാ ഈ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ്. അതിന് ഫുള്ള് ഈ ഒരു ബുട്ട വർക്ക് വരും. ബോർഡർ വരുമ്പോഴത്തേക്കും വലിയൊരു ഡിസൈൻ ആണ് കേട്ടോ. അങ്ങനത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്, പ്രിന്റ് വർക്കാണ് വരുന്നത്. ഇതാ ഈ ഒരു ഡിസൈനിലാണ് സാരിയുടെ ബോർഡർ വരുന്നത് കേട്ടോ. രണ്ട് ബോർഡറും അങ്ങനെ തന്നെ വരും കേട്ടോ. സാരി ഫുള്ള് അങ്ങനെ തന്നെയാണ് വരുന്നത്. പ്രത്യേകിച്ച് പല്ലുവിൽ വേറെ ഡിസൈനായിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ വരും. വിചിത്ര സിൽക്ക് മെറ്റീരിയലിലാണ് വരുന്നത്. നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അഞ്ച് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ലിങ്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് സൂപ്പർ അല്ലേ കാണാനായിട്ട്. ഈ നാനൂറ്റി അൻപത് രൂപയ്ക്ക് ഈ ഒരു സാരി എന്ന് പറയുന്നത് അത്രയ്ക്ക് വർത്താണ് കേട്ടോ. നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ ഷെയ്ഡുകൾ നിങ്ങൾ വാങ്ങിച്ചു വെച്ചാലും നിങ്ങൾക്ക് ഓരോ ഫംഗ്ഷനുകൾ വരുമ്പോൾ അതിന് മാറി മാറി നമുക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ഗോൾഡൻ കളർ ബ്ലൗസും കൂടെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ എല്ലാ കളറിനും നമുക്കത് മാച്ചായിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന പോലെ സെയിം കളർ തന്നെ ഇതിന് പെയറായിട്ട് ഇടാവുന്നേ ഉള്ളൂ കേട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അഞ്ചര മീറ്റർ ആണ് സാരിയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇതാ ഈ ഒരു ഡിസൈനാണ് സാരിയിൽ വരുന്നത്. ഇതാ ഇത് നോക്കിക്കേ, ഇങ്ങനെ വരും കേട്ടോ. നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡ്. യെല്ലോയും ഗ്രീനും കൂടെ ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ് വരില്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. അങ്ങനെ എറിച്ച് നിൽക്കുന്ന ഒരു യെല്ലോയും ഒന്നുമല്ല, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിങ്ങനെ വരും കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഗോൾഡൻ കളറിലെ പ്രിന്റ് വർക്കാണ് വരുന്നത്. ഫോർ ഫൈവ് സീറോ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡ്. സൂപ്പറാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും നല്ല രസമാണ് കാണാനായിട്ട്. അഞ്ച് ഷെയ്ഡും നല്ല ഷെയ്ഡുകളാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി ഫുള്ള് വരിക. ഫോർ ഫൈവ് സീറോ തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ് വരും കേട്ടോ. ഇതാ വരും. ഡെയിലി സാരിയൊക്കെ ഉടുത്ത് ജോലിക്ക് പോകുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഡെയിലി ഡെയിലി വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് എന്നും വാഷ് ചെയ്യാവുന്ന മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് കസ്റ്റമേഴ്സ് ഒത്തിരി എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു നെറ്റ്കോട്ട സാരിയാണ് കേട്ടോ. രണ്ട് ഷെയ്ഡുകളാണ് കസ്റ്റമർ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വീണ്ടും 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 ഇത് കിട്ടാവുന്ന അത്ര നമ്മൾ റീസ്റ്റോക്ക് ആയിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ വരുന്ന ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതാണ് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഷെയ്ഡ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഇരുപത് പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് ചോദിച്ചത് ആരാന്ന് വെച്ചാൽ അവർ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ സെൻഡ് ചെയ്യുക. ദാ ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. സ്കേർട്ട് വർക്കാണ് താഴോട്ട് വരുന്നത് കേട്ടോ. ലോവർ പോർഷനിലായിരിക്കും ഈ ഒരു വർക്ക് വരിക. അതുപോലെ തന്നെ ഈ ലേസ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. സാരി ഫുള്ള് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ചെസ്റ്റിന്റെ ഈ ഒരു ഈ ഒരു ഭാഗം തൊട്ടിട്ട് ഒരു ഫുൾ വർക്കാണ്. ഈ ഒരു ഭാഗം തൊട്ടിട്ട് ഈ സാരിയിൽ ഫുൾ വർക്കാണ് കേട്ടോ വരുന്നത്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഞാൻ റീസ്റ്റോക്ക് കൊണ്ടുവന്നത് കൊണ്ട് ഞാൻ ഈ വീഡിയോയിലൂടെ കൂടെ ഉൾപ്പെടുത്തി പോകുന്നതേ ഉള്ളൂ. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ വരും, സ്ലീവിൽ ആ ഒരു ലേസ് വരും കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നതാണ്. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു മാമ്പഴമഞ്ഞ കളറിലാണ് കേട്ടോ വരുന്നത്. ദാ ഈ ഒരു ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. അതാ നമുക്കിത് ഉടുക്കാനും ഒക്കെ നല്ല സുഖമാണ്. അതുപോലെ തന്നെ നമുക്ക് വാഷ് ചെയ്യുന്നതിനും കുഴപ്പമില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. നെറ്റ്കോട്ടയാണ്, സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു നെറ്റ്കോട്ട സാരി. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇതാണ് ഇതിന് വർക്ക് വരുന്നത്. ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കുക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ ഇന്നീ കാണിച്ചത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.